UDF ഭരിക്കുന്ന bharanganam ഗ്രാമപഞ്ചായത്ത് ഭരണപക്ഷത്ത് തമ്മിലടി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് വിനോദ് വേരനാനി രാജി പ്രഖ്യാപിച്ചു. മാണി ഗ്രൂപ്പിൽ നിന്നും യുഡിഎഫിലെത്തിയ വിനോദ് യുഡിഎഫിൽ തുടരാനുള്ള സാധ്യത കുറവാണ്.
UDF ഭരിക്കുന്ന bharanganam ഗ്രാമപഞ്ചായത്ത് ഭരണപക്ഷത്ത് തമ്മിലടി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് വിനോദ് വേരനാനി രാജി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ കയ്യൂരിൽ പാറമട ആരംഭിക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്. ഉരുൾപൊട്ടൽ മേഖലയായ കയ്യൂർ മലയിൽ പാറമടയ്ക്കായി യുഡിഎഫിലെ ഒരു panchayat മെമ്പർ തന്നെ ലൈസൻസിനായി അപേക്ഷിച്ചത് panchayat കമ്മിറ്റി ചർച്ച ചെയ്യുകയും വലിയ ബഹളത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. 7 വർഷം മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ഈ മലയിൽ തന്നെയാണ് കഴിഞ്ഞയാഴ്ചയും ഉരുൾപൊട്ടിയത്. ക്വാറി മാഫിയയുടെ സ്വാധീനത്തിൽ panchayat വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ UDF LDF ശ്രമം നടക്കുന്നതായി ആരോപിച്ചാണ് വിനോദ് രാജി പ്രഖ്യാപിച്ചത്.
ഭരണങ്ങാനത്തെ പഞ്ചായത്തിലുള്ള UDF LDF വ്യത്യാസമില്ലാതെ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾക്ക് കോഴ നൽകിക്കൊണ്ട് UDFൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറായ ബീന ടോമിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്ന കമ്പനിയുടെ പേരിൽ അനധികൃതമായ ക്വാറി ലൈസൻസ് സമ്പാദിക്കാനുള്ള ശ്രമത്തിനെതിരെ ഉള്ള പ്രതികരണ നടപടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ panchayat വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത്. പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇവിടെ ഉരുളുപൊട്ടിയ ഈ പ്രദേശത്ത്, ഈ കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടി 7 മാസം മുമ്പ് ഉരുൾപൊട്ടിയ പ്രദേശത്ത് പഞ്ചായത്തിന്റെ അനുവാദം മേടിക്കുവാനുള്ള രാഷ്ട്രീയ കുത്സിത ശ്രമങ്ങൾക്ക് എതിരെയുള്ള പ്രതികരണമായിട്ടാണ് എൻ്റെ രാജി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രസിഡന്റിനെ രാജിവെപ്പിച്ചുകൊണ്ട് UDFൻ്റെ വേറൊരു ഇപ്പോൾ പാർലമെൻ്ററി പാർട്ടി ലീഡറായ ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായ വ്യക്തിയുടെ ഭാര്യയെ പ്രസിഡന്റാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. അവർക്ക് ഭൂരിപക്ഷമില്ല. 6-6 ഒരു BJP ആണ് നിൽക്കുന്നത്. അന്നേരം അവരെ രാജിവെപ്പിച്ച് ഇടതുപക്ഷത്തെ മെമ്പർമാരെ കയ്യിലെടുത്തുകൊണ്ട് ഏതൊരു മെമ്പറെ LDFിലെ ഏതൊരു മെമ്പറെ വോട്ടായോ അസാധുവാക്കിക്കൊണ്ട് ഈ ഭരണം പിടിച്ചെടുക്കാനുള്ള LDFിനെ സ്വാധീനിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ bharanganam ഗ്രാമപഞ്ചായത്തിൽ പാറമട ലോബികളുടെ പിന്തുണയോടുകൂടി UDF നേതൃത്വം നടത്തി വരുന്നത്.
സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച എൽഡിഎഫിനെ പിന്തുണച്ചിരുന്ന വിനോദ് 2022-ലാണ് UDF അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് മറുകണ്ടം ചാടിയത്. തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ചൂണ്ടച്ചേരി സഹകരണ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ നടന്ന ബാങ്ക് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുതൽ അസ്വാരസ്യങ്ങൾ ആരംഭിച്ചിരുന്നു. പാറമടയ്ക്ക് നീക്കം നടത്തുന്ന വാർഡ് മെമ്പറുടെ ഭർത്താവായ മുൻ മണ്ഡലം പ്രസിഡന്റും നിലവിലെ ബാങ്ക് പ്രസിഡന്റുമായ ടോമിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിയാണ് വിനോദിന്റെ രാജി. വിനോദ് യുഡിഎഫിൽ തുടരാനുള്ള സാധ്യത കുറവാണ്. ചൂണ്ടച്ചേരി ബാങ്ക് വൈസ് പ്രസിഡന്റ് സെൻ തേക്കുംകാട്ടിൽ, മുൻ panchayat അംഗം VK Shajimon, KDP Pala നിയോജക മണ്ഡലം സെക്രട്ടറി ജോയി മലയിൽ, bharanganam മണ്ഡലം സെക്രട്ടറി ടിബിൻ തോമസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.